ഇത് ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് വിളവെടുക്കുകയാണ്. ഇത് ഇത് ഇതുപോലെ എനിക്കിങ്ങനൊരു ഫ്രൂട്ട് മലേഷ്യൻ റെഡ് കൊണ്ടുവന്ന് നടാനും അതിൻ്റെ ഫ്രൂട്ട് എടുക്കാനും ഇടയാക്കി ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഈ ഫ്രൂട്ട് ആദ്യമായിട്ട് എടുക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലും വിദേശികൾ വിളയുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജേക്കബിന്റെ സ്വർഗരാജ്യത്താണ്. ഈ കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ്, മലേഷ്യൻ ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒരു ഇരുപത് മൂട് ഇവിടെ നട്ടു കഴിഞ്ഞ് ഇതിനകത്ത് ഫലം വന്നപ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾക്കൊരു പ്രചോദനമാണ്. ഈ ഒരു വീഡിയോ കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
എൻ്റെ പേര് ജേക്കബ് മാത്യു, കൊട്ടാരക്കര തൃക്കണ്ണമംഗൽ കുറ്റിവിള അൻഗ്രഹയിൽ താമസിക്കുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പി ജി എം കോം കഴിഞ്ഞതാണ്. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെയും ഇത്രയും വർഷങ്ങളും ഈ കൃഷി തന്നെ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ എല്ലാ കൃഷികളുമുണ്ട്. പിന്നെ വാഴ, ചേമ്പ്, ചേന, കാച്ചി, ട്യൂബർ ക്രോപ്സ് എല്ലാം, വാഴകളെല്ലാം, നെൽകൃഷി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെത്താനാണ് ചെയ്യുന്നത്, ആരെയും നിർത്താറില്ല. ആ ആ കൃഷിയിൽ നിന്ന് നേടിയതാണ് ഞാൻ ഈ കാണുന്നതും ഈ കാര്യങ്ങളെല്ലാം.
ഇപ്പൊ എന്താ
ഈ dragan friut നട്ടിട്ട് ഒന്നര വർഷമായി.
ഇങ്ങനെ കാണിച്ചു,
ആ ഒരു ഒരു വർഷത്തിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം നട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇത്. മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന ഇനമാണ്. ഇത് ഇരുപത് പോസ്റ്റ് ഇതുണ്ട്, അതിനകത്ത് അഞ്ച് പോസ്റ്റ് മഞ്ഞയുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഈ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്. മുള്ളിൻ്റെ വിഷയങ്ങളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്നാൽ തന്നെയും മനസ്സിൻ്റെ സന്തോഷം കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുന്നു.
ആദ്യത്തെ കൃഷിയാണോ ഇത്?
ആ ഈ dragan friut ആദ്യത്തെ കൃഷിയാണ്, ആദ്യമായിട്ടാണ് ഈ ഫ്രൂ ഈ ഫ്രൂട്ട് പിടിച്ചത്.
ആദ്യമായിട്ടാണോ ഈ ഫലം? ആ, ഇപ്പൊ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ ഈ കൃഷി?
ഇപ്പം നേരിടുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചിലപ്പം ഈ ഡ്രാഗൺ ഫ്രൂട്ടിനകത്ത് ഈ മഞ്ഞ മഞ്ഞൾ പോലെ ഒരു സൂത്രം വരും. അത് പിന്നെ അതിനെ ഞാൻ സാഫും മരുന്നൊക്കെ അടിച്ച് ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ക്രമീകരിച്ച് നിൽക്കുന്നു. എല്ലാം ജൈവ രീതിയിൽ. അത് രാസവളം ചെയ്താൽ ഇത് പെട്ടെന്ന് അങ്ങ് ചീ ചീഞ്ഞു പോകും. ഞാൻ ജൈവ ഈ ജൈവ രീതി മാത്രമേ, ജൈവവളം മാത്രമേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഫ്രൂട്ട് കൊണ്ട് പിന്നെ ഇപ്പോൾ ഞാൻ ഒരെണ്ണം കൃഷിഭവനിൽ ഒരെണ്ണം കൊടുത്തായിരുന്നു, അവർ പോലും നല്ല ടേസ്റ്റാണ് എന്നുള്ള കാര്യം പറഞ്ഞത് ഈ ഈ ജൈവവളം മാത്രം ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ചിങ്ങം ഒന്ന് അടുക്കാൻ പോവുകയാണ്. അത് നമ്മളെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ ആൾക്കാർ തന്നെ തിരിച്ചറിയണം. കൃഷി ചെയ്യുന്ന നല്ല ആൾക്കാരുണ്ട്. അത് അർപ്പണബോധവും അർപ്പണബോധമുള്ളവർക്ക് മാത്രമേ കൃഷി ചെയ്യാൻ ഒക്കൂ. കൃഷി ഓഫീസിൽ പല വിത്തുകളൊക്കെ കൊടുക്കുമെങ്കിലും അത് എല്ലാവരും ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് കുഴിച്ച് വെച്ചിട്ട് കുഴിച്ച് വെച്ചിട്ട് അത് കിളിച്ചില്ല, അല്ലെങ്കിൽ പല്ലായിപ്പോയി. കൃഷി ഓഫീസിനെ നിരന്തരം കുറ്റം പറയുന്ന ആൾക്കാരാണ് കൂടുതൽ. അദ്ദേഹത്തിന് നാല് ഫ്ലോട്ടുകളാണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ട്. ഈ ഫ്ലോട്ട് ഏതാണ്ട് ഒരു അമ്പത് സെൻറ്റ് ഒരു ഏക്കറോളം കാണും. തൊട്ട് അയലൊക്കത്ത് തൊട്ട് വീടിനോട് ചേർന്ന് ഒരു പത്ത് മുപ്പത് സെൻറ്റുണ്ട്. സെൻറ്റുകളുമല്ല പറയാനല്ല. പിന്നെ നടുക്കുന്ന വിളയിൽ അവിടെയുണ്ട് കൃഷിയുണ്ട്. പിന്നെ ഇ ടി സിയിലുണ്ട്. ഇ ടി സിയിലിപ്പം കുറച്ച് നശിച്ച് കിടക്കുവാണ്. എല്ലായിടവും പുള്ളി കൃഷി ചെയ്യുന്നുണ്ട്. ഒരു കൃഷി മാത്രമല്ല, ഇവിടെ നമുക്ക് നോക്കാം, ഒരു നൂറ് കൂട്ടം ഐറ്റത്തിൽ കൂടുതൽ കാണാം. ഇദ്ദേഹത്തിൻ്റെ ഇതൊരു വലിയൊരു കഠിനാധ്വാനം ആണ് ഈ ഒരു ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ.
Dragon fruit എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ വ്യാളി, ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിതിനെ അർത്ഥം എടുത്ത് നോക്കി വ്യാളി എന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ്. അത്രയ്ക്ക് മിറിക്കിൾ പരമായ മിറിക്കിൾ ഫ്രൂട്ട്സ് എന്നുള്ള പേരുള്ള ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ തന്നെയും ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒരു വിജയഗാഥ രചിച്ചിരിക്കുകയാണ് ശ്രീ ജേക്കബ് മാത്യു. നമുക്കറിയാം ഇത് ഒരു മനുഷ്യന്റെ വളരെ കഠിനാധ്വാനം. കഠിന രക്തം ചീറ്റ് വെച്ചാ വാ രക്തം കണ്ടോ, പിന്നെ നിറം കണ്ടോ? അയ്യോ, ഇത് ബീറ്റ്റൂട്ടോ? ഇത് ഇത് ചോരയാണോ ചെയ്തത്? ചോരയാണിത്. ആ നാവിൽ കൊതി ഊർന്ന സാധനം കണ്ടിട്ട് ഇത് SHAIJU, അതിൻ്റെ ആ ഒരു സൗന്ദര്യം കണ്ടോ? അതിനകത്ത് നമ്മുടെ എല്ലാം എന്തുവാ ഒരു നമ്മൾ വെള്ളത്തിലേക്ക് ഇടുമല്ലോ സുനാ പറ്റില്ല. ഈ പ്രകാരത്തിൽ പറഞ്ഞ നമ്മൾ ഒരു ഇടുമല്ലോ,
കഴിക്കുന്ന എങ്ങനെ അറിയാമല്ലോ.
എടുക്കെടുക്കാം.
കഴി കഴിക്ക് ഒരു ഒരെണ്ണം കഴിച്ചോ അച്ഛൻ?
ആ ഒരെണ്ണ അല്ല, രണ്ടായിട്ട് മുറിക്കുക.
കഴിച്ചോ അച്ഛൻ? കഴിച്ചോ ഒരെണ്ണം? അല്ല, ഒരെണ്ണം അച്ഛൻ കഴിച്ചോ?
നീ കഴിക്കുക.
അല്ല, അത്രയും വേണ്ട. ആ എന്തൊരു ടേസ്റ്റ്, രക്തമാ. എനിക്ക് തോന്നി ഇത് കഴിക്കുമോ? ഓ, രക്തമാണിത്, രക്തപൂർവമാണ്. അതെ, ഒരു കർഷകൻ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച്, പ്രത്യേകിച്ച് തൃക്കണമംഗൽ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ആ തിന്നുമ്പോൾ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, പണ്ട് നമ്മുടെ നെൽകൃഷി പോലെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
അപ്പോൾ തൃക്കണമംഗലെ കർഷകനായ ജേക്കബ് ചാന്റെ വിളയിൽ വിളഞ്ഞ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇന്നായിരുന്നു ഹാർവെസ്റ്റ്. അപ്പോൾ നമ്മളത് പറിച്ചു, നമ്മൾ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
എങ്ങനെയുണ്ട് SHAIJU? നമുക്ക് സാധനങ്ങൾ കിട്ടും.
സൂപ്പർ.
എന്നിട്ട് അതിൻ്റെ കളർ കണ്ടോ?